ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ നിങ്ങളെയൊക്കെ വിശേഷങ്ങൾ മക്കളെ, സുഖല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. പനിയൊക്കെ ആയിരുന്നു, രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല കിടപ്പിലായിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ പനി കുറഞ്ഞു വന്നിട്ടുണ്ട്, പക്ഷേ എനിക്കാണ് പനി തീരെ കുറവ് വരാത്തത് കേട്ടോ. അപ്പം നല്ല തലവേദന ഉണ്ട്, സൗണ്ട് പോയിട്ടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം ലേക്കുമ്പോൾ തൊട്ടുകാണ്ട് അങ്ങോട്ട് കണ്ടു തുടങ്ങിക്കോളി. അപ്പോൾ കുറേ തിരുമ്പാനുണ്ട് രണ്ട് മൂന്ന് ദിവസത്തത്. അപ്പോൾ കുറേ ചാക്ക് കെട്ടിക്കാണ്ട് തോട്ടിക്ക് പോകാനാവില്ല എന്ന് കരുതിക്കാണ്ട് മെഷീനാണെങ്കിൽ ഏത് നേരം കംപ്ലൈൻറ്റും ആണ് കേട്ടോ. അപ്പോൾ കുറേ ഇട്ടുകാണ്ട് തിരുമ്പിയാൽ കംപ്ലൈൻ്റ് ആവും, കുറച്ചൊക്കെ അവിടെ ഇട്ടുകാണ്ടാണ് തിരുമ്പി കേട്ടോ. പിന്നല്ലേ നമ്മളെ മൂത്ര കഷ്ണങ്ങളാ, അത് ആ മെഷീനിലിട്ടുകാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കിയാൽ നന്നാവൂല. ഒന്നെങ്കിൽ നമ്മൾ ഈ തോട്ടിക്ക് പോരണം, അല്ലെങ്കിൽ കല്ലുമ്മട്ടുകാണ്ട് നന്നായിട്ട് കുത്തി തിരുമ്പണം. ആ കുത്തി തിരുമ്പാൻ നോക്കിയപ്പോഴാണ് കരണ്ടും പോയി വെള്ളമില്ല കേട്ടോ. അപ്പം പിന്നെ നമ്മളെ തോടുണ്ടല്ലോ, തോടുണ്ടായാൽ പിന്നെ നമുക്കൊരു സമാധാനമാണല്ലേ. അപ്പം നല്ല മഴയൊക്കെയാണ്, അടഞ്ഞ് പിടിച്ച് പെയ്യാണ്. അപ്പം തോട്ടിക്ക് പോരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ആ ഭാഗം നന്നായിട്ട് വെള്ളമുണ്ട്. ഈ ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലേ. ഇതാണ് ആണിച്ചാൽ കേട്ടോ. ആണിച്ചാൽക്കും ഇടക്കിടക്കൊക്കെ തിരുമ്പാൻ വരലുണ്ട്. അപ്പം നമ്മൾ റിതു പറഞ്ഞു, ഇങ്ങോട്ട് പോരുമ്മ, അമ്മക്ക് അവിടെ പോയിരുന്ന് കണ്ടാണ് തിരുമ്പാ, ഞാനുണ്ട് കൂടെ പറഞ്ഞു. അതെന്താ അറിയോ, കുപ്പിയിൽ ഇങ്ങനെ നുള്ളു നുള്ളേ ഒഴിച്ചെടുക്കണത് അത് നമുക്ക് ഒരു താത്ത കൊടുന്നന്നാണ് കേട്ടോ. കുറച്ച് മുന്നേ ഞാൻ വീഡിയോസിൽ പറഞ്ഞിരുന്നല്ലോ, രണ്ട് മൂന്നാല് ദിവസം കഴിയട്ടെ എന്നിട്ട് ഞാൻ അതിൻ്റെ കുട്ടൻസ് പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പം ഇത് സാബൂൺ വെള്ളമാണ് കേട്ടോ. തിരുമ്പാൻ നല്ല ഉഷാറാണ്. അപ്പം അതിൻ്റെ മണം ഗുണമൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് കരുതിയിട്ടാണ്. വെറുതെ നമ്മൾ പരസ്യത്തിനും വേണ്ടിക്കാണ്ട് വിളിച്ച് പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ, നമ്മളൊക്കെ തിരുമ്പണ ആൾക്കാരാ. അപ്പം അതിന് ഗുണം മണം ഒക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് എന്നെ വിളിച്ച് പറയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പം രണ്ടാഴ്ച ആയിട്ടോ ഞാനിത് ഉപയോഗിക്കണം. ഇങ്ങോട്ട് നോക്കിയാൽ നല്ല ബൗസിലെ വെള്ളമാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയാൽ നല്ല പതി നൊരയൊക്കെ ഉണ്ട്, നല്ല മണമുണ്ട്. ഇതിക്ക് ഇനി ഒരു കംഫർട്ടും എന്ത് തേങ്ങാക്കോലും ഇതിക്ക് പാരണ്ട കേട്ടോ. നമ്മൾ ഈ മണത്തിനൊക്കെ പാരൂലേ, എനിക്കതൊന്നും പറയാൻ പുടിയാടില്ല കേട്ടോ. നമ്മൾ ഈ തിരുമ്പി കഴിഞ്ഞാലൊക്കെ പാരുമല്ലോ, നല്ല മണം ഗുണമൊക്കെ കിട്ടാനും വേണ്ടിയിട്ട്. അപ്പം അതൊന്നും ഇതിക്ക് വേണ്ട കേട്ടോ മക്കളെ. അപ്പം രണ്ടും കൂടി കൂട്ടി ചേർന്ന സാധനം തന്നെയാണിത്. ഇതാണ് ഈ നല്ല പതിയുണ്ട്, തിരുമ്പി കഴിഞ്ഞപ്പോൾ നല്ലൊരു മണമുണ്ട് ഡ്രസ്സൊക്കെ കേട്ടോ. അപ്പം ഇതാക്കണ നല്ല പതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഉഷാറ് സാധനമാണ്. ആവശ്യമുള്ളോല് പെട്ടെന്ന് വിളിച്ചോളി. ഞാൻ നമ്പറൊക്കെ ഇതാക്കണ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഓലെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ടാഴ്ച ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയില്ലേ, കണ്ടമാനം തിരുമ്പാണ്ടാവും. അപ്പം ഇതൊക്കെ തിരുമ്പണം എന്നുണ്ടെങ്കിലേ കുറച്ചൊന്നും പോരല്ലോ. ഇതിൽ നിന്ന് ഞാനൊരു മൂന്ന് പാത്രം ഞാൻ ഇതിക്ക് പാരലുള്ളൂ കേട്ടോ. അതിൻ്റെ മൂടിക്ക് നല്ല പദമുണ്ട് കേട്ടോ. നല്ല ഉഷാറ് സാധനമാണ്. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ. അപ്പം ഇവിടെ അയലോക്കത്തും കാര്യങ്ങൾക്കൊക്കെ ഓല് പെരീ കൊണ്ടേ കൊടുക്കൂട്ടോ. ദൂരല്ലോൽക്ക് ഇനിയിപ്പോൾ എങ്ങനെയെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ ഓൽക്കൊന്ന് വിളിച്ചു നോക്കി, അതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ ഓല അതിന് നേർക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരൂ കേട്ടോ. എന്തായാലും പൈസ മുടക്കി നിങ്ങൾക്ക് നഷ്ടം വരൂല, അത് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നല്ല പതിയുണ്ട്, കുറേ കണ്ടമാന സാധനം വേണ്ട. ഞാൻ ആ മൂടിക്ക് ആകെ രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണൊക്കെ പാരലുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ അത് പാർന്നുകാണ്ട് തിരുമ്പിയത്. അപ്പം നമ്മളെ കോയൽക്കിണറിൽ വെള്ളം കയറുന്നില്ല, കരണ്ടില്ല, മഴയൊക്കെ ആയിട്ട് അടഞ്ഞ് പിടിച്ചിട്ട് അതാണ് തോട്ടിക്കൊക്കെ പോകുന്നത്. തല മിന്നണുണ്ട് കേട്ടോ, നല്ല തല മിന്നണുണ്ട്. അപ്പം നമ്മളെ റിതു മെല്ലെ അവിടെ കൊണ്ടുപോയി ഇരുത്തുകയാണ് കേട്ടോ. ഓനങ്ങനെ പറയുന്നുണ്ട്, ഞാൻ തിരുമ്പിക്കോളമ്മാന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം അത് കൊടുന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് ആഴ്ചയായി. എന്തായാലും അപ്പം തന്നെ അത് പറയാനാവൂല എന്ന് കരുതിയിട്ട് പറയാൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാനൊരു ഉപകാരം ചെയ്യുമ്പോൾ അതൊരു നല്ല രീതിക്ക് ചെയ്യണമല്ലോ. വെറുതെ നമ്മൾ വെറുതെ അങ്ങോട്ട് പരസ്യം പറഞ്ഞു കൊടുത്തിട്ട് ഒന്നും കാര്യമില്ലല്ലോ. അതുകൊണ്ട് എന്തേലും ഗുണം മണം ഉണ്ടോയെന്ന് അറിയണമല്ലോ. അപ്പം അതാക്കണ നമ്മളെ റിതുവൊക്കെ നോക്കിയാൽ നല്ല ഉഷാറ് സാധനമാണ്, കുത്തി തിരുമ്പണുണ്ട്. ബാക്കിയൊക്കെ നമ്മളെ റിതു കൊണ്ട് തിരുമ്പി പിന്നെ അവിടെ ആ മൂലക്കൽ എത്തിയിട്ട് കേട്ടോ. നല്ല കതപ്പുണ്ട് കേട്ടോ. എനിക്ക് സംസാരിക്കാനൊന്നും വെക്കണില്ല, വോയിസ് കൊടുക്കാനും കൂടി കഴിയണില്ല കേട്ടോ. എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ കണ്ടു കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി കേട്ടോ. വീഡിയോസ് തുടങ്ങുമ്പോൾ തന്നെ ഇച്ചിരി മടി അങ്ങക്ക് ആ ലൈക്കുമ്പോൾ തൊടാനെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒന്നാ ലൈക്കുമ്പോൾ തൊട്ടോക്കി, എന്നാലല്ലേ നമുക്ക് കൂടുതൽ ആളുകളിലേക്കൊക്കെ എത്തിക്കുള്ളൂ. എന്നാലല്ലേ നമ്മ കണ്ടാൽ അമ്മക്കും തന്നെ ഒരു ഉപകാരപ്പെടുള്ളൂ, വാങ്ങണ നിങ്ങൾക്കും തന്നെ ഒരു ഉപകാരപ്പെടുള്ളൂ. അപ്പം അതാക്കണ നമ്മളെ റിതുവാണ് ബാക്കിയൊക്കെ തിരുമ്പിയത് കേട്ടോ. ഏതായാലും പോരാനാവൂല കരുതിക്കാണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഇപ്പം ആ മൂത്ര കഷ്ണങ്ങളൊക്കെ അച്ചയൊക്കെ അവിടെ ഇട്ട് കഴിഞ്ഞാലേ കുട്ടികൾക്ക് അസുഖങ്ങളൊക്കെ വരുമല്ലോ. എന്നാലും അൽഹംദുലില്ലാ അമ്മക്ക് അന്ന് പാമ്പേഴ്സൊക്കെ അയച്ചു തന്നിരുന്ന ഒരാളുണ്ട് അല്ലേ. ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ഓലെ പേരും നാളൊന്നും പറയണില്ല, എൻ്റെ മനസ്സിൽ എപ്പോഴും ഓലുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ നേരത്ത് ഒരുപാട് വയ്യാതെ നിൽക്കുന്ന ടൈമാണ് ഞങ്ങൾ അസുഖം കൊണ്ടും ഒക്കെ. ആ ടൈമിൽ ഈ കുട്ടികൾക്ക് പാമ്പേഴ്സും ഒക്കെ ഉപയോഗിക്കാൻ അവർ തന്ന ഈ ഒരു ഉപകാരം നല്ലൊരു ഉപകാരമാണ് അല്ലേ, മറക്കൂല കേട്ടോ. ആ ഇത്താക്കും വേണ്ടി എല്ലാവരും ഒന്ന് ദുആ ചെയ്യോണ്ടി. ഇത്താന്നൊന്നും പറയണില്ല, എൻ്റെ താഴെയുള്ള ആളാണ് കേട്ടോ. എന്താന്നോ അവരുടെ ഉമ്മ സുഖമില്ലാതായി കിടക്കുകയാണ്, അവരൊക്കെ ഒരു ആക്സിഡൻ്റൊക്കെ പറ്റിക്കാണ്ട് സുഖമില്ലാതായി കിടക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ അതൊന്നും പറയാൻ നിന്ന് ഇനിയിപ്പോൾ ഓൽക്ക് പറ്റുമോ ഇല്ലേന്നൊന്നും അറിയില്ല എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കാക്കു പറയുന്നുണ്ട്, അത് പറഞ്ഞോ നല്ലതല്ലേ, ഒരാളെ പ്രാർത്ഥന കിട്ടിയാൽ അത് നല്ലതന്നെയല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം ആരും എല്ലാവരും അവർക്കും വേണ്ടി ഒന്ന് ദുആ ചെയ്യോണ്ടിട്ടോ. ഒരുപാട് അസുഖവും കാര്യങ്ങളൊക്കെ ആയി ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് ഷിഫയാകാനും വേണ്ടിയിട്ട് എല്ലാവരും പെട്ടെന്ന് ദുആ ചെയ്യോണ്ടിട്ടോ. അപ്പം അതാക്കണ നമ്മളെ റിതു തിരുമ്പൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഓനോട് പറയുന്നുണ്ട് അതവിടെ നിൽക്ക്, ഞാൻ തിരുമ്പിക്കോളാന്ന് പറയുന്നുണ്ട്. നല്ല പതയൊക്കെ കണ്ടപ്പോൾ ഓന് നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെന്താന്നോ വെള്ളത്തുണിയല്ലേ കാക്കൂൻ്റെ തുണിയാ, അത് നമ്മളൊന്നും തച്ച് തിരുമ്പാഞ്ഞാൽ അത് ബൗസാവൂല. അപ്പം ഞാൻ തിരുമ്പിക്കോണ്ടടാന്ന് പറഞ്ഞുകാണ്ടി അവിടെ തന്നെ ഇരുന്ന് കാണ്ട് ഞാനാണ് ഒലമ്പിട്ടോ. നിന്നാ ബുകുന്ന് എനിക്ക് തോന്നുക. ഭയങ്കര ശ്വാസത്തിനൊക്കെ തടസ്സമുണ്ട്. എന്തായാലും ഒന്നും കൂടി ഒന്ന് ഡോക്ടറെ അടുത്ത് പോയി നോക്കണം, എന്താ അപ്പം ഇതിങ്ങനെ മാറാത്തതെന്ന്. പിന്നെ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ മഞ്ഞപ്പിത്തത്തിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, അതിലൊന്നും കുഴപ്പമൊന്നും കാണാനില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ഹിബൂസിൻ്റെ ലിക്വിഡ് ആവശ്യമുള്ളോലൊക്കെ വിളിച്ചോളി കേട്ടോ. നല്ല ബൗസില്ല സാധനമാണ്. പിന്നെ ഇവർക്ക് പല സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഹാൻഡ് വാഷ്, അതേപോലെ പാത്രം കഴുകണ സാധനം, ബാത്റൂമിൽ ഉപയോഗിക്കണ സാധനം ഒക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ അവർ കൊടുന്നിട്ട് രണ്ടാഴ്ചയൊക്കെ ആയി എന്ന്. രണ്ടാഴ്ച തിരുമ്പിയിട്ട് ഇത്രയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നല്ല ഉഷാറ് സാധനമാണ്, ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി കേട്ടോ.
പിന്നെ ഇപ്പം എല്ലാവർക്കും അറിയാമല്ലത് ഓൽക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നായിരിക്കൂലേ. ഇങ്ങനത്തെ വെള്ളമൊക്കെ വാങ്ങിക്കാണ്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണല്ലേ, കൈജൊക്കെ കേട് വരും. അപ്പം ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സാധനമാണ് കേട്ടോ. ഒരു പേടിയും പേടിച്ചണ്ട, ധൈര്യത്തിൽ തന്നെ വാങ്ങിക്കോളി. എന്താ വെച്ചാൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ ഇതേപോലെ വീഡിയോസിലൊന്നും പറയില്ല. കാരണം കജും കാലൊക്കെ പൊള്ളിക്കാണ്ട് അതൊരു ഇടങ്ങേറ് പിടിച്ച പണിയാവും അവസാനം. ഏതായാലും ഇതാക്കണ കാക്കൂൻ്റെ തുണിയും കൂടി തിരുമ്പിക്കാണ്ട് ഇനി ഞാൻ കയറി പോട്ടെട്ടോ. കുട്ടികളൊക്കെ ഉറക്കിക്കാണ്ട് പോന്നതാ. ഇന്ന് ലേസം വെച്ചൊക്കെ ഉണ്ടാക്കിട്ടോ ഞാൻ രാവിലെ തന്നെ. നീ പോവടാ, കേൾക്കണില്ല. തല മിന്നണു, ഇതോ തല മിന്നണു. പൂര് എന്നട്ടോ കുളിച്ചേ കുളിച്ചോ മേലേക്കോ, അതാണ് മുങ്ങിക്കള. അവിടെ പോയി.
തല വെക്കണോ?
ഏ
ഇപ്പൊ കുളിക്കാൻ പറഞ്ഞില്ല.
കുളിക്കണ്ട, കുളിച്ചാ നാളെ കുളിച്ചുകൊണ്ട് പോയിക്കോളി, നാളെ കുളിച്ചുകൊണ്ട് പോയിക്കോളി.
ഏ എന്നിട്ട്
പൂരി
നാളെ അങ്ങോട്ട് വിളിച്ചോണ്ട്
നാളെ ട്യൂഷന് ട്യൂഷനോട് നാളെ പോരി. ഏതായാലും മേലും ചോടിയും പറഞ്ഞ് ഓനും പിടിച്ച് വലിച്ച് ഞാൻ പോന്നു കേട്ടോ. ഓനാണെങ്കിൽ ആ തോട്ട് കണ്ടിട്ടേ ചാടി കളിച്ചാണ്. ഓനും നല്ല പനി, ഇനിയിപ്പം കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാണ്ട് ഞങ്ങൾ കയറി പോവുകയാണ്. കാക്കു ഷെയ്മോളും ഉണ്ട്, ബേബിയാളെ ഉറക്കിക്കാണ്ടാണ് പോന്നിക്കണത് കേട്ടോ. പനി മാറിയെങ്കിലും ഐറ്റങ്ങൾക്ക് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ പനിച്ചതല്ലേ, എന്നാലും പെട്ടെന്ന് ഷിഫയാകാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടി കേട്ടോ. അപ്പം ഇതാക്കണ ഇടവഴി കൂടെ അങ്ങനെ ഞാൻ കയറി വരികയാണ്. ഇതേപോലെയൊക്കെ നല്ല രസമല്ലേ അല്ലേ കയറി പോകാനൊക്കെ. കാണുന്നവർക്ക് നല്ല രസമാരും, അനുഭവിച്ചണോൽക്കും ഭയങ്കര ഗതികേടായിരിക്കും കേട്ടോ. എന്നാലും ഭയങ്കര സന്തോഷത്തോടെ നമ്മളെ മക്കൾക്കും വേണ്ടി കണ്ട് ചെയ്യുമ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യണല്ലേ. ഇങ്ങനെ വല്ലാതെ വരലില്ല. അപ്പോൾ തീരെ വയ്യാതായിട്ടും ഞാൻ വന്നത് വെള്ളമില്ലായിട്ടാണ് കേട്ടോ. വെള്ളം കോയൽക്കിണറിലുണ്ട്, മോട്ടർ ഇട്ടാൽ പോരുന്നില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞുകാണ്ട് ഇതാക്കണം കേട്ടോ. അവരുടെ പാത്രം കഴുകണ സാധനമാണ്, നല്ല പതിയും നൊരയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. ഞാനൊരു തുള്ളി എടുത്തുകാണ്ട് ഉപയോഗിച്ച് നോക്കിട്ടോ. അതും അന്ന് കൊടുന്ന് അവിടെ വെച്ചതാണ്. പിന്നെ ഞങ്ങൾ പനിയൊക്കെ പിടിച്ചുകാണ്ട് അവിടെ കിടന്നതല്ലേ.
അപ്പോൾ പിന്നെ വീഡിയോസൊന്നും എടുക്കാനും കൂടിയില്ല. ആക്കണ ഞാൻ ലേസം വെള്ളമൊക്കെ പാർന്നു കേട്ടോ. അതൊക്കെ ഇനി ഒരു കുപ്പിക്ക് ഇങ്ങനെ എടുത്തുകാണ്ട് ബാക്കി വെള്ളം പാർന്നുകാണ്ട് നമ്മളെ ഫയറിയൊക്കെ ഉപയോഗിക്കൂലേ, അതേപോലെയൊക്കെ ഒന്നുകൂടി ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ അതിന് ഡയറക്റ്റായിട്ട് ലേസം അങ്ങോട്ട് പാർന്നിക്കുകയാണ്. എന്നിട്ട് ലേസം വെള്ളം അതിക്കൊണ്ട് പാർന്നിക്കുക കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, നല്ല നാരങ്ങൻ്റെ മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാക്കണ നല്ല പതിയുണ്ട് കേട്ടോ. നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ അത് ചെയ്യണമൊക്കെ കേട്ടോ. നല്ല ബൗസുള്ള സാധനമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതാക്കണ ഹിബൂസ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ വിളിച്ചോളി കേട്ടോ. അപ്പോൾ ഇതാക്കണ പാത്രമൊക്കെ മോറിക്കാണ്ട് ഞാനേ ആ ടൈലും കൂടി ഒന്നും ഇങ്ങോട്ട് വൃത്തിയാക്കി നോക്കട്ടെ. വെറുതെ നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിക്കാണ്ടേ ഇതാക്കണ പാത്രമൊക്കെ നല്ല തിളക്കം കാണുന്നുണ്ട് കേട്ടോ. ഉരച്ചിട്ട് നമ്മളെ സിങ്കൊക്കെ നല്ല വൃത്തിയില്ലാതെ കിടക്കല്ലായിരുന്നോ. ഒന്നാമത് കോൽക്കിണറിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ്. ഇത് കണ്ടോ, പാത്രമൊക്കെ നല്ല വെട്ടി തിളങ്ങണുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒന്ന് വൃത്തിയിൽ ഉരച്ച് കഴുകണമെന്ന് കരുതണ്. അപ്പം ഞാൻ ആ പാത്രം കഴുകണ സാധനം കൊണ്ട് തന്നെ അവിടെയൊക്കെ ഒന്നാണ് ഉരച്ച് നോക്കി നിറം കിട്ടുമോ അല്ലേ അറിയാൻ. വെറുതെ ഇപ്പം നമ്മളിങ്ങനെ കാട്ടിക്കൂട്ടിയിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് കരുതിക്കാണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ ബൺ മെറ്റീരിയലിന് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് വെച്ചോണ്ടി, സൗകര്യം പോലെ ഞാൻ എടുത്ത് അതിന് മറുപടി പറഞ്ഞു തരും കേട്ടോ. ഒന്നാമത് നമ്മൾ വയ്യാതെ നിൽക്കണോണ്ടേ തലവേദനയൊക്കെ ആകുമ്പോൾ ഞാൻ എടുക്കലില്ല ഫോണ്. എന്താ വെച്ചാൽ തലവേദനയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഏറെ തലവേദനയായിരിക്കും. ഏതായാലും ആ ബാക്കിയുള്ള വെള്ളം കൊണ്ട് ഞാൻ അവിടെ മോറി കേട്ടോ. എല്ലായിടത്തും ഒന്നാണ് ഉരച്ച് തേച്ചാണ് വൃത്തിയാക്കി. രണ്ട് മൂന്ന് ദിവസം അടുക്കളയിലൊന്നും കയറായിട്ടേ അവിടെയൊക്കെ അങ്ങോട്ട് ആകെ വൃത്തികേടായി പൂപ്പൽ പിടിച്ച് കിടക്കുകയാണ്. ഇനി ഇവിടെയൊക്കെ ഒന്ന് ബൗസാക്കാണ്ട് അടുപ്പൊക്കെ ഒന്ന് മൂട്ടാണ്ട് എന്തായാലും നമ്മളെ ഡേമ ലൈഫൊക്കെ വരും. ഒന്ന് കണ്ടു കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി കേട്ടോ. പിന്നെ ഇവരെ ഈ സാധനം തന്നെയാണ് കേട്ടോ ബാത്റൂമിൽ ഒഴിക്കണ ആ മഞ്ഞ കുപ്പിയിൽ കാണുന്ന സാധനം. അത് ബാത്റൂമൊക്കെ ഉരച്ച് കഴുകണ കേട്ടോ. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അതും കൂടി ഉരക്കുമ്പോഴത്തേന് ഞാൻ ഗ്ലൂക്കോസ് ഏറ്റാൻ പോകേണ്ടി വരും. അപ്പം പിന്നെ ആ പണിക്ക് ഞാൻ നിന്നില്ല. നമ്മളെ സിങ്കൊക്കെ ഒന്ന് ഉരച്ച് നോക്കിട്ടോ. പൈപ്പും ഇതൊക്കെ ആ ടൈലൊക്കെ നല്ല നിറം കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തി കിട്ടുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ ഇതാക്കണ നമ്മളെ സിങ്കൊക്കെ ഉരച്ചാൽ നിറം വെക്കാത്ത സാധനം. ഒന്നാമത് നമ്മൾ ആ കോയൽക്കിണറിലെ വെള്ളം ഉപയോഗിച്ചിട്ടേ ഇത് നല്ല നൊരും പാതിയും നല്ല ക്വാളിറ്റിയൊക്കെ എല്ലോണ്ടേക്കും നല്ല വൃത്തിയും വെടുപ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ആവശ്യമുള്ളവര് വിളിച്ചോളി. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ലേസം ചോറൊക്കെ വെച്ചു. എന്നും കഞ്ഞിയല്ല ഉണ്ടാക്കൽ. ഇന്ന് ലേസം ചോറും ലേസം മുരിങ്ങ താളിപ്പും നമ്മളെ ഉണക്കമീൻ സ്പെഷ്യലും ഒക്കെ ഉണ്ടാക്കി കേട്ടോ. അത് ഇനിയിപ്പോൾ വീഡിയോസിൽ ഞാൻ ഇനി കാണിച്ചാനാവില്ല എന്ന് കരുതിക്കാണ്ടേ ആ ഇനി നല്ല ഉഷാറായിക്കാണ്ട് ചോറും ചാറൊക്കെ ഉണ്ടാക്കണത് ഞങ്ങൾക്ക് ബൗസിൽ ഇങ്ങോട്ട് കാണിച്ചു തരുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമാണ് കഴിയട്ടെ, എനിക്കൊന്ന് നീച്ച് നിൽക്കാൻ വയ്ക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
പുളിയാ.
അപ്പം നമ്മൾ ടൈലൊക്കെ വെട്ടി തിളങ്ങിയിട്ടുണ്ട്. ഇത് ഹാൻഡ് വാഷൊക്കെ ആണല്ലോ. ഞാൻ ആദ്യം പാത്രമൊക്കെ കഴുകി നോക്കി, പിന്നെ പെരും മണം കണ്ടപ്പോഴേ എന്താ അപ്പം അത് കരുതിട്ടോ. അപ്പം അത് ഹാൻഡ് വാഷൊക്കെ ആണല്ലോ. അപ്പം നമ്മൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.